നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നിരാശയിൽ ഉഴലുന്ന വ്യക്തിയെ ധൈര്യപ്പെടുത്തുന്നത് എങ്ങനെ എന്ന് നമുക്ക് ചിന്തിക്കാം. നിരാശയിൽ ഉഴലുന്ന ഒരു വ്യക്തിയെ ധൈര്യപ്പെടുത്തുന്നത് വളരെ സൂക്ഷ്മവും കരുണാപൂർവവുമായ ഒരു സമീപനം ആവശ്യപ്പെടുന്ന ഒന്നാണ്. മനസ്സിലാക്കലും കൂട്ടായ്മയും സാന്ത്വനവും ചേർന്നതാണ് സത്യത്തിൽ ആൾക്കാർക്ക് ആശ്വാസം നൽകാൻ കഴിയുക. നിരാശയിൽ ഉഴലുന്ന വ്യക്തിയോട് എങ്ങനെ സമീപിക്കണം എന്ന് നമുക്ക് നോക്കാം. ആ വ്യക്തിയെ മനസ്സോടെ കേൾക്കുക. പലപ്പോഴും അവൻ അല്ലെങ്കിൽ അവൾ പറയുന്നത് ഒറ്റ വാക്കുകളായിരിക്കില്ല, ഉള്ളിലെ ചിന്തകളാണ്. അതിനാൽ അവൻ്റെ അല്ലെങ്കിൽ അവളുടെ വേദനയെ നിരാകരിക്കാതെ കേൾക്കുക. അത് തികച്ചും സാധാരണമാണെന്ന് പറയുന്നത് പോലും ചിലപ്പോൾ അവർക്കെതിരെ ആയിട്ട് തോന്നാം. അതിനാൽ അധികമായി ആക്ഷേപിച്ചോ ഉപദേശിച്ചോ പറയരുത്. അവരോട് ഇതുപോലെയുള്ള സ്വന്തം അനുഭവങ്ങൾ പങ്കുവെക്കുവാൻ ശ്രമിക്കുക. ഉപദേശകൻ മാത്രമാകാതെ അയാളുടെ ഉറ്റ കൂട്ടാളിയായി മാറുക. ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് വീണ്ടും ഉറപ്പ് കൊടുക്കുക. അത് പാലിക്കുക. സഹായിക്കണം എന്നതിനേക്കാൾ കൂടെ ഇരിക്കാൻ ആഗ്രഹിക്കുക. അത് അയാളിൽ ഒരു വിശ്വാസമുണ്ടാക്കും. പ്രശ്നങ്ങളല്ല, സാധ്യതകൾ ചൂണ്ടിക്കാണിക്കുക. ഇത് നിന്നെ ശക്തിയുള്ളവനാക്കി മാറ്റും. ഇത് കഴിയുമ്പോൾ നീ പുതുതായി പിറക്കുന്നവനെ പോലെ ആകും. നിനക്കുള്ളിൽ ഇതിനെ ജയിക്കാനുള്ള ശക്തിയുണ്ട് എന്നതുപോലെയുള്ള വാക്കുകൾ പറഞ്ഞ് അയാളെ ധൈര്യമുള്ളവനാക്കുക. പ്രവൃത്തികളിലൂടെ പിന്തുണ നൽകുക. ചെറിയ കാര്യങ്ങളിൽ പോലും പിന്തുണ നൽകുക. ഒന്നിച്ച് നടക്കാൻ പോവുക. അയാളുടെ പ്രിയപ്പെട്ടൊരു ഹോബിയിൽ പങ്കുചേരുക. ഇതെല്ലാം നമുക്ക് ചെയ്യാവുന്ന ചെറിയ കാര്യങ്ങളാണ്. ശാരീരിക ആക്ടിവിറ്റികൾ, പ്രകൃതിയോടുള്ള ഇടപെടലുകൾ, അനുസ്മരണീയമായ ചെറിയ സന്തോഷങ്ങൾ എന്നിവ ഒരുക്കിക്കൊടുത്ത് അയാളെ ഊർജ്ജസ്വലനാക്കാൻ ശ്രമിക്കുക. പ്രചോദനവും ആഹ്വാനവും കൊടുത്തുകൊണ്ടേയിരിക്കുക. എന്താണ് നിരാശ എന്ന് ആദ്യം മനസ്സിലാക്കണം. നിരാശയുള്ളൊരു വ്യക്തിക്ക് ഭാവിയിൽ പ്രതീക്ഷയില്ലാതാകുന്നു. സ്വയം മൂല്യഹീനത അനുഭവപ്പെടുന്നു. എന്തിനാണ് ജീവിക്കുന്നത് എന്ന ചോദ്യവുമായി അയാൾ നിരന്തരം പൊരുതുന്നു. ചിലർക്ക് അത് മൗനമായും മറ്റുള്ളവർക്കത് അസ്വസ്ഥതയായും ഉദ്വേഗമായും മാറാം. അതിനാൽ അദ്ദേഹത്തെ പുതിയ പ്രകാശത്തിലേക്ക് പതിയെ കൊണ്ടുപോകേണ്ടത് അതിരുകളും പരിധികളും മാനിച്ചുകൊണ്ട് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. ആഴത്തിലുള്ള ധൈര്യപ്പെടുത്തലിന് പല ഘട്ടങ്ങളുണ്ട്. പൂർണ്ണ സമയവും അയാളുടെ കൂടെ ഒരാൾ എങ്കിലും ഉണ്ടാകുക. നിരാശയിലുള്ള ഒരാളുടെ അപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം തൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടാകുക എന്നതാണ്. എല്ലാവരും പോയിപ്പോകുമെന്ന പേടിയാണ് അയാൾക്ക് കൂടുതൽ ആദ്യം തോന്നുക. അതിനാൽ അയാളെ ഒഴിവാക്കാതെ കൂടെ ഇരിക്കുക. മൊബൈൽ നോക്കാതെ സ്വന്തം പ്രശ്നങ്ങൾ പറയാതെ പൂർണ്ണ ശ്രദ്ധ അയാളിൽ വെക്കുക. എനിക്ക് തിടുക്കമില്ല, നീ പറയൂ എന്നതുപോലെ സൂക്ഷ്മമായ മനോഭാവം പ്രകടിപ്പിക്കുക. സാന്നിധ്യത്തിൻ്റെ ശക്തി വാക്കുകൾക്കും അപ്പുറമാണ്. അവൻ്റെ അനുഭവങ്ങൾ അംഗീകരിക്കുക.
ഇതൊക്കെ നമുക്ക് ഒക്കെ സംഭവിക്കാറുള്ളതാണ് എന്നതുപോലെ അവനെ ചെറിയവനാക്കുന്ന രീതിയിൽ ഒഴിവാക്കുക. അതൊന്നും എളുപ്പമല്ല, എനിക്കറിയാം നീ അതിലൂടെ പോകുന്നത് എത്ര വേദനാജനകമാണെന്ന് എന്നുള്ള രീതിയിൽ പറയണം. ഞാൻ പറയുന്നത് ആകില്ല, നീ പറയുന്നത് ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇതൊക്കെ ആളെ തൻ്റെ അനുഭവം കൊണ്ട് അധികം കുറ്റപ്പെടുത്താതിരിക്കുന്നതിന് ഉപകരിക്കും. മൗനം കൊണ്ട് ആശ്വാസം നൽകുക. ചിലപ്പോൾ വാക്കുകൾ പോലും ആവശ്യമില്ല. കണ്ണുകൾ, കയ്യിലുള്ളൊരു പിടുത്തം ഒക്കെ അവനെ സമാധാനിപ്പിക്കുന്ന ഘടകങ്ങളാണ്. ഞാൻ നിന്നോടൊപ്പമുണ്ട് എന്ന് പറയേണ്ടത് ഒന്നുമില്ല. എന്നാൽ ഞാൻ പോകുന്നില്ല, നിൻ്റെ അടുത്ത് തന്നെയുണ്ട് എന്നുള്ള സന്ദേശം മൗനം കൊണ്ട് നമുക്ക് മറ്റേയാൾക്ക് കൊടുക്കുവാൻ കഴിയും. വെറുമൊരു പ്രതീക്ഷ മാത്രം നൽകി ഇത് മാറും എന്നത് മാത്രം പറഞ്ഞാൽ മതിയാകില്ല. എന്നാൽ പിന്നൊരു ദിവസം നീ ഇന്നത്തെ ദുഃഖസമയങ്ങൾ ഓർക്കും, നീ അതിനെ പിന്നിലാക്കിയത് ഓർത്തുകൊണ്ട് അഭിമാനിക്കും. നീ ഇതിനകം തന്നെ എല്ലാം അതിജീവിക്കുന്നതായി എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇതുവരെ വന്നത് തന്നെ കരുത്താണ്. നിന്റെ കഥ ഇനിയും തീർന്നിട്ടില്ല, ഇനിയും പകൽ അവശേഷിക്കുന്നു. ഈ വാക്കുകൾ മനസ്സിൻ്റെ ആഴത്തിൽ പ്രതീക്ഷയുടെ ഒരു കണിക വിതറാൻ നമുക്ക് സാധിക്കും. നിർവികാരനായി അലസമായി ഇരിക്കുന്ന അയാളെ പ്രവൃത്തിയിലേക്കുള്ള ചെറിയ മാറ്റത്തിനായി സഹായിക്കുക. ഒരാൾ നിരാശയിലാണെങ്കിൽ ചെറുതായെങ്കിലും മുന്നോട്ട് ചുവടി വെക്കാൻ അവനുണ്ടാകുന്ന ഭയം വലിയതാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, ഇന്ന് നമുക്ക് പതുക്കെ ഒന്ന് പുറത്തിറങ്ങി നടക്കാമെന്ന് പറഞ്ഞ് അയാളെ നടക്കാനായി കൊണ്ടുപോവുക. നിനക്കിഷ്ടമായൊരു പാട്ട് നമുക്കൊന്ന് കേൾക്കാം എന്ന് പറഞ്ഞ് അവനെ അതിന് പ്രോത്സാഹിപ്പിക്കുക. ഇവയൊക്കെ ജീവിതത്തിൽ വീണ്ടും ഉൾപ്പെടാൻ അവനെ നാം ക്ഷണിക്കുന്ന സംഗതികളാണ്. അങ്ങനെ പതുക്കെ അവനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഒരാൾക്ക് ജീവിതം ആസ്വദിക്കാൻ കഴിയാത്ത സമയങ്ങളിൽ തന്നെ മനുഷ്യത്വം അഥവാ കമ്പാഷൻ ലഭിച്ചാൽ മാത്രമേ അതിൻ്റെ ആഴം അയാൾക്ക് മനസ്സിലാകൂ. നിരാശയുള്ളവർക്ക് ഉത്തരങ്ങൾ ആവശ്യമില്ല. എന്നാൽ ഒരാൾ കൂടെ നടക്കുന്നത് മാത്രം മതിയാകും. ബുദ്ധിമുട്ടുള്ള മഴക്കാലത്തെ പോലെ നിരാശയും കടന്നു പോകും എന്ന് അയാളെ ഓർമ്മിപ്പിക്കുക. പക്ഷേ ആ മഴയിൽ ഒറ്റപ്പെട്ട് നിന്ന ഒരാൾക്ക് ഒരു കുട ചൂടിയേ മുന്നോട്ട് പോകുവാൻ കഴിയൂ എന്ന് നാം മനസ്സിലാക്കുക. നമുക്ക് ആ കുട ആയിക്കൂടെ? എന്നാൽ നിരാശ ഗുരുതരമാവുകയാണെങ്കിൽ പ്രൊഫഷണൽ സഹായം ആവശ്യപ്പെടാൻ നമ്മൾ മടിക്കരുത്. ആത്മഹത്യാ പ്രവണത കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഗുരുതരമായി എടുക്കുക. ഒരിക്കൽ അയാൾ നിശ്ചലമായി കഴിഞ്ഞാൽ അയാൾക്ക് സംഭവിച്ച മികച്ച കാര്യങ്ങളും ജീവിതഘട്ടങ്ങളും അയാളെ ഓർക്കുവാൻ നാം ശ്രമിക്കണം.
അയാളെ നമ്മൾ ഓർമ്മിപ്പിക്കുവാൻ നാം ശ്രമിക്കണം. ചെറിയ കോട്ട് പോലെയുള്ള ആഗ്രഹം നൽകുന്ന വാക്കുകൾ അവരോട് പറയുക. രാത്രി എത്ര നീണ്ടാലും പുലരി തീർച്ചയായും വരും. കഴിയില്ല എന്ന് നിനക്ക് തോന്നുമ്പോഴാണ് നീ ലക്ഷ്യത്തോടെ ഏറ്റവും അടുത്തിരിക്കുകയാണെന്ന് നീ ഓർക്കേണ്ടത്. എൻ്റെ ജീവിതത്തിലും ഒരിക്കൽ ഇങ്ങനെ തോന്നിയിരുന്നിട്ടുണ്ട്. എന്നാൽ എനിക്കന്നൊരു സുഹൃത്താണ് തണലായത്. അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി, ഈ കാണുന്ന ചെറിയ കുഴൽപ്പാടുകൾ വെറും കവാടങ്ങൾ മാത്രമാണ്. അതിനുശേഷമുള്ള ജീവിതം തന്നെയാണ് ഏറെ ഭംഗിയുള്ളത്. അത് നിനക്കായി കാത്തിരിക്കുന്നു. അത് എന്നെ അന്ന് ധൈര്യപ്പെടുത്തി. ഞാൻ വീണ്ടും ജീവിതത്തിലേക്ക് വന്നു. നിശ്ചലമായും നിരാശയിൽ മുങ്ങിക്കഴിയുന്ന ഒരാളെ ധൈര്യപ്പെടുത്തുന്നത് ഒരു നന്മയുടെ കലയാണെന്ന് നാം മനസ്സിലാക്കണം. അത് സാധാരണ ഉപദേശങ്ങൾക്ക് അതീതമായി അയാളുടെ മനസ്സിൽ നനവുണ്ടാക്കുന്ന സൗഹൃദം, മനസ്സിൽ താങ്ങ്, ആത്മീയ ബന്ധം എന്നിവ കൊണ്ട് നിറയ്ക്കണം. ഇത് ഉള്ളിൽ നിന്നുണ്ടാകേണ്ട സ്നേഹപരമായ ഒരു യാത്രയാണ്. ചിലപ്പോൾ വാക്കുകൾക്കപ്പുറമുള്ളതും. നിരാശയിൽ കഴിയുന്നവരോട് പാരിതോഷികമായിട്ടുള്ള വാക്കുകൾക്ക് പകരം പങ്കുവെച്ച സാന്നിധ്യം കൊടുത്ത് അവർക്ക് ആശ്വാസം നൽകുക. അവരെ കേൾക്കുക, ചേർന്ന് നിലകൊള്ളുക, വിശ്വാസം ഉറപ്പാക്കുക. ഇതായിരിക്കും ഏറ്റവും വലിയ ശക്തമായ ധൈര്യപ്പെടുത്തൽ. നിനക്കിങ്ങനെ ഒരാളെ സഹായിക്കാനുള്ള ആഗ്രഹമുണ്ടായിരിക്കുന്നത് കൂടി ഏറ്റവും വലിയ കാരുണ്യമാണെന്ന് ഓർക്കുക. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിൽ ഇതുപോലെ പലവിധമായ അനുഭവങ്ങൾ കണ്ടുമുട്ടാൻ ഇടവന്നിട്ടുണ്ട്. അതിൻ്റെ നല്ലതും ചീത്തയുമായ വശങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ടുമുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞാൻ ജീവിതത്തിൽ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.